തോട്ടി കയറ്റുന്നത് പോലെ.
ഒന്ന് പൊങ്ങി തന്നാ മതി.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അനുമോളെ തൂക്കി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് ലാലേട്ടനെതിരെ വലിയ പരാതികളായിരുന്നു asianet ഇന്റെ ഓരോ വീഡിയോയ്ക്ക് താഴെ. കാരണം ഓരോ വീക്ക് എപ്പിസോഡുകളിലും ലാലേട്ടൻ ഏറ്റവും അധികം ഏറിൽ കയറ്റുന്ന അനുമോളെയായിരുന്നു. ഒരു കാരണം പോലും ഇല്ലാതെ ലാലേട്ടൻ വെറുതെ അനുമോളെ വഴക്ക് പറയുകയാണെന്നാണ് അനുമോളെ സ്നേഹിക്കുന്ന പല പ്രേക്ഷകരും പറഞ്ഞത്. കഴിഞ്ഞ എപ്പിസോഡിൽ അനുമോൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും യോഗ്യതയില്ലെന്ന് പറഞ്ഞ ലാലേട്ടന്റെ ആ ഒരു ഡയലോഗ് അനുമോൾ ഫാൻസിനെ വളരെയധികം വേദനിപ്പിച്ചു. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. asianet ഇന്റെ എപ്പിസോഡ് വീഡിയോകൾക്ക് താഴെ പരാതിയുടെ പ്രവാഹങ്ങളുമായി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ബിഗ് ബോസും നമ്മുടെ ലാലേട്ടനും ആ പരാതികളെല്ലാം അങ്ങ് പരിഹരിച്ചു കൊടുക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിനൊരു പ്രൊമോ കുറച്ചു മുമ്പ് വന്നിരുന്നു. അതിൽ ആ പ്രൊമോ മുഴുവൻ തൂക്കിയത് അനുമോളാണ്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഒരു സിനിമ ഡയലോഗ് മറ്റ് കണ്ടസ്റ്റന്റുകളെ വായിച്ചു കേൾപ്പിക്കുക, അവരെ കൊണ്ട് പറയിപ്പിക്കുക. ചെമ്മീൻ എന്ന സിനിമയിലെ എൻ്റെ കൊച്ചുമുതലാളി എന്നുള്ള ആ ഒരു ഡയലോഗാണ് ഇത്. കുറച്ചുനാൾ മുമ്പ് ജിസേലെ നെവിനെ അനുമോൾ ഒരു കോംബോ ആയിട്ട് ബാത്റൂമിന്റെ മുമ്പിൽ നടത്തിയ ഒരു സംഭാഷണമാണിത്. നെവിനും അനുമോളും കൂടെ ജിസേലിനെ കൊണ്ട് ഈ ഡയലോഗുകൾ പറയിക്കുന്നതായിരുന്നു അന്നത്തെ സംഭവം. അപ്പോൾ അതിന്റെ ഒരു പുനരാവിഷ്കരണം നടത്തുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ആ ഒരു ഡയലോഗ് അനുമോൾ മറ്റുള്ളവരെ കൊണ്ട് പറയുകയാണ്. നമ്മൾ ആരിനെ കൊണ്ടൊക്കെ പറയിക്കുന്നുണ്ട്, ആരിന്റെയൊക്കെ സ്ലാങ് വെച്ച് അത് കേൾക്കുമ്പോൾ നമ്മൾ ചിരിച്ചു പോകും. പിന്നെ ലാലേട്ടന്റെ നരസിംഹത്തിലെ ഒരു മാസ ഡയലോഗുണ്ട്. ഇതും ലാലേട്ടൻ എങ്ങനെ പറയാമെന്ന് അനുമോളെ പഠിപ്പിക്കുന്നുണ്ട്. ലാലേട്ടൻ അനുമോളോട് ഒരു സോഫ്റ്റായിട്ടുമല്ല സംസാരിക്കുന്നുള്ള പരാതി ഇന്നത്തോടെ ഏകദേശം തീരും. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, അനുമോളെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന സമയത്ത് അനുമോൾ ലാലേട്ടൻ നമസ്കാരം കൊടുക്കുമ്പം ലാലേട്ടൻ താണു വണങ്ങി ഒരു നമസ്കാരം അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. ലാലേട്ടനെ സംബന്ധിച്ച് ലാലേട്ടൻ അങ്ങനെ ആരോടും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്ന ആളല്ല. ബിഗ് ബോസിന്റെ ക്രൂ മെമ്പർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് എന്താണോ അത് ലാലേട്ടൻ അവിടെ പോയി അഭിനയിക്കുന്നു എന്നേ ഉള്ളൂ. ദേഷ്യപ്പെടാൻ പറയുമ്പോൾ ദേഷ്യപ്പെടണം, ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കണം. കാരണം ഇതൊരു അഭിനയമാണല്ലോ. പക്ഷേ 2-3 എപ്പിസോഡുകളായിട്ട് തുടർച്ചയായിട്ട് ഈ ഒരു ആക്ട് ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് വന്നപ്പോൾ അനുമോൾ വളരെ ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനുമോളുടെ ഭാഗത്തുനിന്ന് കണ്ടന്റേ വരുന്നില്ലായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ ഈ ഒരു വഴക്കുകൊണ്ടുണ്ടായ ഒരു ഗുണമെന്ന് പറഞ്ഞത് അതിനുശേഷം അനുമോൾ അങ്ങനെ കരഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കേണ്ട വലിയൊരു സംഭവം നടന്നിട്ടും അതിനെ വളരെ ഈസി ആയിട്ടാണ് അനുമോൾ ഹാൻഡിൽ ചെയ്തത്. അപ്പോഴെന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അനുമോൾ തൂക്കി എന്നുള്ളത് തന്നെയാണ് ഈ പ്രൊമോയിലൂടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ അനുമോൾ ലാലേട്ടൻ തമ്മിലുള്ള ഒരു വലിയ യുദ്ധം അവസാനിച്ചു എന്നുള്ള വലിയ ആശ്വാസത്തിലാണ് അനുമോൾ ഫാൻസും പ്രേക്ഷകരും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.